ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ തൃപ്പൂണിത്തുറ ശാഖയും വൈക്കം ടെമ്പിൾ സിറ്റി വൈസ്മെൻ ക്ലബ്ബും ചേർന്ന് ദന്തശുചിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി നാഡീസംബന്ധമായ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്കായി അവബോധ വീഡിയോ അവതരണവും കുട്ടികൾക്കായി പ്രത്യേകമായി തയ്യാറാക്കിയ ഓറൽ ഹൈജീൻ കിറ്റുകളുടെ വിതരണവും നടന്നു. ഡോക്ടർ അനൂപ് കുമാർ, ഡോക്ടർ നിത്യ ജെറിൻ എന്നിവർ നേതൃത്വം നൽകി. പ്രസിഡന്റ് ഡോക്ടർ അനൂപ് കുമാർ നന്ദി അറിയിച്ചു. ആഗസ്റ്റ് 19 ലോക മാനവിക ദിനത്തിൽ തുടങ്ങാനിരിക്കുന്ന സൗജന്യ ദന്തൽ ക്ലിനിക്കിന്റെ ഔദ്യോഗിക പ്രഖ്യാപനവും നടത്തി. വൈക്കം ജനമൈത്രി പോലീസിനെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ പരിപാടിയിൽ ദന്തചികിത്സയും വ്യത്യസ്ത ആരോഗ്യ പരിപാലന രീതികളും പരിചയപ്പെടുത്തിയതിനൊപ്പം ഓറൽ ഹൈജീൻ കിറ്റുകളും ലഘുലേഖകളും വിതരണം ചെയ്തു. ചടങ്ങുകളിൽ Y's Men D Narayanan Nair, Y's Men Vidhu Anoop, Y's Men Rajendran എന്നിവർ പങ്കെടുത്തു.
അതല്ലാണ്ട് വേറെ ഉണ്ടോ? പിന്നെ എന്താണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. നിങ്ങക്ക് ചിരിക്കാൻ പല്ല് വേണ്ടേ? ആ, ചിരിക്കുമ്പോ പല്ലുണ്ടെങ്കിലല്ലേ ഭംഗിയുള്ളൂ. നമുക്ക് പുഞ്ചിരിക്കാൻ പല്ല് വേണം. അതുപോലെ തന്നെ നമുക്ക് സംസാരിക്കണമെങ്കിൽ, നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാണെങ്കിൽ നമുക്ക് പല്ല് വേണം. അപ്പൊ എന്തൊക്കെയാണ് പല്ലിന്റെ ഉപയോഗം? ചവയ്ക്കാൻ മാത്രമല്ല, നമുക്ക് പുഞ്ചിരിക്കാൻ പല്ല് വേണം. അതുപോലെ തന്നെ നമുക്ക് സംസാരിക്കാൻ പല്ല് വേണം. അപ്പൊ പല്ല് എല്ലാ ദിവസവും നമ്മൾ തേക്കണം. പല്ല് തേക്കുന്നവരാണോ എല്ലാരും? ഓക്കെ.
i4U news, Vaikom.